സോ ഫൈനലി നമ്മുടെ ഗെയിമിലോട്ട് ഒരു പുതിയ അപ്ഡേറ്റ് ഒക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ അപ്ഡേറ്റ് വരാൻ സാധ്യതയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. പിന്നെ video മൊത്തം ഇരുന്ന് കാണാൻ ശ്രമിക്കുക. video ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബിൻ്റെ അവിടെ ഒരു ബെല്ലൈക്കണും കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. പിന്നെ indian bike driving three D കളിക്കുന്ന കൂട്ടുകാർക്ക് മാക്സിമം ഈ video ഷെയർ ചെയ്ത് കൊടുക്കുക. ഷെയർ ചെയ്ത് കൊടുക്കുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പം ഞാൻ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ നിങ്ങൾ video സ്കിപ്പ് അടിച്ച് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല, അതാണ് ഞാൻ പറഞ്ഞത്. video മൊത്തം ഇരുന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ എന്തായാലും അടുത്ത അപ്ഡേറ്റ് കൺഫേം ആയിട്ട് വരാൻ പോകുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. video സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അപ്പോൾ എന്തായാലും നമ്മുടെ അടുത്ത അപ്ഡേറ്റ് വരാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ എന്തായാലും കൺഫേം ആയിട്ട് DRAGON വരാൻ പോവുകയാണ് നമ്മുടെ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗിലോട്ട്. അടുത്ത അപ്ഡേറ്റ് എന്തായാലും വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിൻ്റെ ചീറ്റ് കോഡ് എന്താണ്, അപ്പം ഇതെന്നാണ് വരാൻ പോകുന്നത്, അതെല്ലാം ഞാനിപ്പോൾ തന്നെ പറഞ്ഞു തരാം. അപ്പോൾ എന്തായാലും നിലവിൽ എനിക്ക് ഡേറ്റ് എന്തായാലും കിട്ടിയിട്ടില്ല ഇതെന്നാ വരുന്നതെന്ന്. അപ്പോൾ എന്തായാലും ഡേറ്റ് അറിയുവാണെങ്കിൽ ഞാൻ ഫസ്റ്റ് ഷെയർ ചെയ്യാൻ പോകുന്നത് നിങ്ങളോടായിരിക്കും. പിന്നെ ഞാനൊരു സെക്കൻഡ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലെ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുന്ന എല്ലാ ഗെയിംസും ഞാൻ കളിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും എല്ലാവരും പോയി സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളുക. അപ്പോൾ അടുത്ത അപ്ഡേറ്റ് വരാൻ സാധ്യതയുള്ള സാധനം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോംബിയാണ് ഗൈസ്. അപ്പം നിങ്ങൾ വിചാരിക്കും സോംബി ഇപ്പം നമ്മുടെ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗിൽ ഉണ്ടല്ലോ, ചാലഞ്ചിലൊക്കെ അവിടെ കുറേ ഉണ്ടല്ലോ. പക്ഷെ ആ സോംബി അല്ല ഗൈസ്, നമുക്ക് സോംബി ആവാൻ പറ്റും ഗൈസ്. എങ്ങനെയാണെന്നല്ലേ പറഞ്ഞു തരാം ഗൈസ്. അപ്പം നമ്മുടെ ഈ ഹൽക്കും ഈ സൂപ്പർമാനൊക്കെ എങ്ങനെയാവത്തില്ലേ ഗൈസ്, അതുപോലെ തന്നെ നമുക്കും സോംബിയുടെ ഒരു ക്യാരക്ടർ ക്യാരക്ടറും വരുന്നതായിരിക്കും. അപ്പം എന്തായാലും ഈ അപ്ഡേറ്റ് വരാൻ അതൊരു ചാൻസ് കുറവാണൊരു, എനിക്ക് തോന്നുന്നത് അടുത്ത അപ്ഡേറ്റോ അല്ലെങ്കിൽ അടുത്തതിൻ്റെ അടുത്ത അപ്ഡേറ്റോ വരാൻ സാധ്യതയുണ്ട് ഗൈസ്. എന്തായാലും വരും ഗൈസ്, ഓക്കെ, അതുറപ്പാണ്. സോ ഗൈസ്, അപ്പോൾ ഇപ്പോൾ എല്ലാവരും വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണെന്നോ ഗൈസ്, നമ്മുടെ ജി ടി എ ഫൈവ് നമ്മുടെ Indian bike driving three D കളിക്കാൻ പറ്റുമെന്നാണ് ഈ മോഡ് കയറ്റിയിട്ട്. ഇപ്പം ഇഷ്ടം പോലെ ഹിന്ദി യൂട്യൂബേഴ്സ് ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്, നമ്മുടെ ഈ ജി ടി എ ഫൈവ് നമ്മുടെ Indian bike driving three D കളിക്കാൻ പറ്റുമെന്ന്. അപ്പം എന്തായാലും ഈ ഇപ്പം ഒന്നും പറ്റത്തില്ല, നമ്മുടെ ഒരിക്കലും പറ്റത്തില്ല നമ്മുടെ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് ത്രീ ഡിയിൽ ജി ടി എ ഫൈവ് കളിക്കാൻ. അപ്പം അതെങ്ങനെയാണ് നിങ്ങൾ കണ്ട വീഡിയോയിലൊക്കെ എങ്ങനെയാണെന്ന് പറയുമ്പില്ലേ ഗൈസ്, അത് അവിടുത്തെ ജി ടി ഫൈവിൻ്റെ അകത്ത് തന്നെയുള്ള മോഡുകളാണ് ഗൈസ്. ഓക്കെ, അപ്പം എന്തായാലും നിങ്ങൾക്ക് ഇപ്പം മനസ്സിലായെന്ന് ഞാൻ എനിക്ക് വിശ്വസിക്കുന്നു. അപ്പം എന്തായാലും കുറേ പേര് എൻ്റെ അടുത്ത് വന്ന് കമൻറ്റ് ചെയ്തു എങ്ങനെയാണ് കളിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. ആ ജി ടി എ ഫൈവിൻ്റെ എല്ലാം അത് പി സിയിൽ കളിക്കുന്നതാണ് ഗൈസ്. ഓക്കെ, അപ്പം എന്തായാലും ഇത് മൊബൈലിൽ കളിക്കാൻ പറ്റത്തില്ല. അപ്പം എന്തായാലും ഭാവിയിൽ ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. അടുത്ത അപ്ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരാൻ സാധ്യതയുള്ള സാധനമാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്, അതാണ് ഹോട്ട് ബലൂൺ. ഞാനിപ്പോൾ സ്ക്രീനിൽ ഫോട്ടോ കാണിക്കാം ഹോട്ട് ബലൂണിൻ്റെ. അപ്പം എന്തായാലും ഇനി അടുത്ത അപ്ഡേറ്റ് എന്തായാലും വരാൻ സാധ്യതയുണ്ട്. അപ്പം എന്തായാലും ഈ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് ത്രീൻ്റെ വേറൊരു ഗെയിമില്ലേ ഗൈസ്, അപ്പോൾ അതിൽ വരെ നമ്മുടെ ഈ ഹോട്ട് ബലൂൺ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇതിലിറക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് നമ്മുടെ ഹോട്ട് ബലൂൺ. അപ്പോൾ അതെന്തായാലും വരുമായിരിക്കും കേട്ടോ ഗൈസ്. ഇനിയിപ്പോൾ അടുത്ത എന്താ ചോദിച്ചു കഴിഞ്ഞാലേ ഗൈസ്, നമ്മുടെ ലംബോർഗിനി ഹുറുസ് ആണ്. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ സ്ക്രീനിൽ കാണിക്കാം എന്തേ ഗൈസ്, ഇതാണ് നമ്മുടെ ലംബോർഗിനി ഹുറുസ്. അപ്പോൾ എന്തായാലും ഇത് ഈ അപ്ഡേറ്റ് വരാൻ സാധ്യത കുറവാണ്.
എന്തായാലും അടുത്തതിൻ്റെ അടുത്ത അപ്ഡേറ്റ് അല്ലെങ്കിൽ ആ ആ അടുത്തതിൻ്റെ അടുത്ത അപ്ഡേറ്റ് വരാൻ സാധ്യതയുള്ള സാധനമാണ് നമ്മുടെ ഈ ലംബോർഗിനി ഉറുസ്. അപ്പോൾ എന്തായാലും ഞാൻ സ്ക്രീനിൽ കാണിച്ചല്ലോ ഗൈസ്, എങ്ങനെയുണ്ട്? അടുത്ത അപ്ഡേറ്റ് എന്തായാലും ഇല്ല ഗൈസ്, കുറച്ചധികം ഗ്ലിച്ചും ബഗ്ഗുകളെല്ലാം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അപ്ഡേറ്റ് വന്നിട്ടെല്ലാം ഞാൻ നോക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും അത് ഉറപ്പാണ്, ഗ്ലിച്ചും ബഗ്ഗും എന്തായാലും വന്നിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ വിചാരിക്കും ഈ newupdate എന്നാ റിലീസ് ആവാൻ പോകുന്നതെന്ന്. അപ്പോൾ എന്തായാലും ഈ ഈ ഏപ്രിൽ സിക്സ് ടു ടെൻ വരെ ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. അതിൻ്റെ ഇടയ്ക്ക് ചിലപ്പം അപ്ഡേറ്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്കായിരിക്കും വരാൻ സാധ്യത കൂടുതൽ. അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് ഡേറ്റ് മാറ്റാൻ സാധ്യതയുണ്ട്. എന്താന്ന് പറയുമ്പോൾ രോഹിത് gaming സ്റ്റുഡിയോ ചില സമയത്തൊക്കെ ഡേറ്റ് മാറ്റാനും സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും ഇല്ല ഗൈസ്, നമ്മുടെ അടുത്ത അപ്ഡേറ്റ് സാധ്യത ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, നമ്മുടെ ഈ പോലീസ് സ്റ്റേഷൻ ഈ ആകെ ഒറ്റൊരു പോലീസേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അടുത്ത അപ്ഡേറ്റ് ചിലപ്പം ഇവിടെ മൊത്തം പോലീസുകാരെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ പണ്ടത്തെ പോലെ ഇവിടെ മൊത്തം ആൾക്കാരിരിക്കുന്ന അകത്ത് ജയിൽ പുള്ളിയും പിന്നെ ഇവിടെ മൂന്ന് പോലീസും പിന്നെ വെളിയിൽ ഒരു പോലീസും കൂടെ വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് അതൊന്ന് പ്രതീക്ഷിച്ചേക്കുക, അതെന്തായാലും വരാൻ സാധ്യതയുള്ളൊരു സാധനമാണ്. ഇവിടെ പോലീസുകാരും പിന്നെ അകത്ത് ജയിൽ പുള്ളി എല്ലാം വരുന്നതാണ്. പിന്നെ കുറച്ചും കൂടെ അപ്ഗ്രേഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഈ പോലീസ് സ്റ്റേഷൻ മൊത്തം ഇല്ലേ ഗൈസ്, കുറച്ചും കൂടെ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ സാധ്യത കൂടുതലാണ്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അപ്ഡേറ്റും കൂടെ സാധ്യതയുണ്ട് ഗൈസ് നമ്മുടെ വരാൻ. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, നമ്മുടെ ഈ ബൈക്കിലില്ല ഗൈസ്, ഒരു പെണ്ണിനെയോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ വെച്ചോണ്ട് പോകാൻ പറ്റും എൻ പി സിനെ. അപ്പം എന്തായാലും ഞാനത് കാണിച്ചു തരാം, ഫോട്ടോ ഒക്കെ ഇപ്പം തന്നെ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നുണ്ടായിരിക്കും. അപ്പം ഇതുപോലെ നമുക്ക് ആൾക്കാരെ വെച്ചുകൊണ്ട് പോകാൻ പറ്റും അടുത്ത അപ്ഡേറ്റ് തൊട്ട്. അപ്പം എന്തായാലും ഈ ലംബോർഗിനി ഉറുസ് വരുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇതും വരുന്നതായിരിക്കും. ഈ ബൈക്കിൻ്റെ പുറകെ ഇരിക്കുന്ന ആ സംഭവം വരുന്നതായിരിക്കും. അത് വന്നു കഴിഞ്ഞാൽ കലക്കം ഗൈസ്, നമുക്ക് അടിപൊളിയായിട്ട് കിടിലൻ സ്റ്റോറി വീഡിയോസൊക്കെ നമുക്ക് നൈസായിട്ട് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അടുത്ത അപ്ഡേറ്റ് എന്തായാലും ഇതൊക്കെ തന്നെയായിരിക്കും വരുന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും ഇത്രയുള്ള video. video ഇഷ്ടപ്പെട്ടെ ലൈക്ക് ആൻഡ് ഷെയർ സബ്സ്ക്രൈബ്. അപ്പോൾ എന്തായാലും ഇനി അപ്ഡേറ്റിൻ്റെ ഒക്കെ video വേണമെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് വിട്ടേക്കുക. അപ്പോൾ നമുക്കിനി അടുത്തൊരു video ആയിട്ട് കാണാം. Tata, bye bye guys.